ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam.
All Kerala tailors association A K T A ഇരുപത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള സംസ്ഥാന കൺവെൻഷൻ ഒരുക്കങ്ങൾ പൂർത്തിയായി. എ കെ ടി എ സംസ്ഥാന കൺവെൻഷൻ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച കുമളി ഒന്നാം മൈൽ മലങ്കര പള്ളിവക സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ പത്തിന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജി കാർത്തികേയൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിക്കും. എം കെ പ്രകാശൻ, ജി സജീവൻ, എസ് സതീഷ് കുമാർ, എ എസ് കുട്ടപ്പൻ എന്നിവർ സംസാരിക്കും. പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി അറുപത് പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കൺവെൻഷന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസോസിയേഷൻ നേതാക്കളായ ജില്ലാ പ്രസിഡന്റ് കെ വി രാജു, സെക്രട്ടറി ബി മനോഹരൻ, കുമളി ഏരിയ സെക്രട്ടറി വി ജെ ജോർജ് എന്നിവർ അറിയിച്ചു. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി കേരളത്തിൽ തയ്യൽ തൊഴിലാളികളുടെ ആശാകേന്ദ്രമായ എ കെ ടി എ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായി രൂപീകരിച്ചിരിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നിരവധി ക്ഷേമ പദ്ധതികളാണ് നടത്തിവരുന്നത്.
ഇരുപത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള സംസ്ഥാന കൺവെൻഷൻ കുമളി ഒന്നാം മൈൽ വെച്ച് നാളെ രാവിലെ പത്ത് മണിക്ക് കേരളത്തിന്റെ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.